കണ്ടോ, നമുക്ക് അടിച്ച സ്നേക്ക് ഹെഡാണ് ഈ കാണുന്നത്. നമ്മുടെ ബൈക്ക് കാസ്റ്റിനകത്ത് നമ്മുടെ പുതിയ ഹാൻഡ് മെയ്ഡ് ഫ്രോഗിൽ അടിച്ച അടിപൊളി വരാലുകളാണ് കേട്ടോ. അതെ, ഇതാണ് നമ്മൾ കാസ്റ്റിംഗ് ചെയ്ത ഫ്രോഗ്. റെഡ് ഉള്ളതും അത് ഗ്രീനും റെഡും ഉള്ളതും അതേപോലെ തന്നെ യെല്ലോയിലാണ് നമുക്ക് അടിച്ചത്. ബാക്കിയുള്ള ചെറിയ സ്പിന്നർ ഫ്രോഗാണ്, ചെറിയ ചോട്ട ഫ്രോഗാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് നമ്മൾ കാസ്റ്റ് ചെയ്തില്ലായിരുന്നു. കണ്ടോ, നമുക്കത് ഇത്ര മീനാണ് നമുക്കിന്ന് ബൈക്ക് കാസ്റ്റ് അടിച്ചിരിക്കുന്നത്. ഹലോ ഗേയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാസ്റ്റിങ്ങിന് വേണ്ടി വന്നേക്കണം. നമ്മളുടെ അടുത്ത പാടത്ത് ഓരുമുട്ടിട്ട് കഴിഞ്ഞപ്പോ പാടത്തൊക്കെ ഇഷ്ടംപോലെ വരാലിന്റെ സ്ട്രൈക്കും കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് പുതിയൊരു ഫ്രോഗും ഒക്കെ ആയിട്ട് ഇന്ന് ഞാൻ വന്നേക്കണം. നമ്മൾ ബൈക്ക് കാസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും ആ പുതിയ ഫ്രോഗ് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഇട്ടിട്ടൊന്ന് കാസ്റ്റിംഗ് ചെയ്ത് നോക്കാം. അതേസമയം നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, സൂര്യൻ പോലും ഉദിച്ചിട്ടില്ല കേട്ടോ. നല്ല മഞ്ഞുള്ളത് കാരണം ഞാൻ എല്ലാ സാധനങ്ങളും വണ്ടിയിൽ തന്നെ വെച്ചേക്കണം. പുല്ലിലൊക്കെ നിറച്ച് വെള്ളമാണ്. അതെ, നമ്മുടെ ബൈക്ക് കാസ്റ്റിനകത്ത് നമ്മുടെ പഴയ ലിസാർഡിന്റെ ഫ്രോഗ് അടക്കണം. അപ്പൊ ഇന്ന് ഇത് മാറ്റിയിട്ട് നമ്മൾ പുതിയ ഫ്രോഗ് വെച്ചിട്ടാണ് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ തന്നെ ഗണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ലിംഗ് ഷോട്ടിന്റെ ഗണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗണ്ണ് ഷൂട്ട് ചെയ്യണ ആൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ ഇക്കായാണ്, സലിമിക്ക. അപ്പൊ രാവിലെ തന്നെ തിലോപ്പി പൊങ്ങുന്നുണ്ട്, അതിനെ ഷൂട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങും കൂടെ ഉണ്ട് നമുക്ക്. അപ്പൊ ഇത് ഞാൻ അഴിച്ച് നമ്മുടെ ബാഗിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ നമ്മളിന്നിത് പുതിയ ഫ്രോഗ് ഇട്ടിട്ട് കാസ്റ്റ് ചെയ്തൊന്ന് വരാല് സ്നേക്ക് ഹെഡിന് അടിക്കാൻ പോണേ. നമ്മളുടെ പാടത്തേക്ക് വെള്ളം, ഉപ്പ് വെള്ളം കയറാതിരിക്കണം, പുഴയിലെ ഉപ്പ് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരുമുട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരുമുട്ട് വെച്ച് കഴിഞ്ഞപ്പോ പാടത്ത് വെള്ളം വെയിൽ കൊണ്ട് കുറവാണിപ്പ. കാരണം ഈ മാർച്ച് ഏപ്രിൽ സമയമാകുമ്പോൾ ഞങ്ങൾ പാടത്തൊക്കെ വെള്ളം ശരിക്കും കുറയും. അപ്പൊ നല്ല വരാലിനൊക്കെ നല്ല സ്ട്രൈക്കും കാര്യങ്ങളായിരിക്കും. അപ്പൊ വെള്ളം പറ്റും മുമ്പ് നമ്മൾ ചൂണ്ടിടുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് മീനെ കയറ്റാൻ പറ്റും. അപ്പൊ നമ്മൾ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് പുതിയൊരു സാധനം വന്നേക്കണം. അപ്പൊ നമ്മളെ ഇത് ഇതാണ് നമുക്കിന്ന് വന്നിരിക്കുന്ന പുതിയൊരു ഫ്രോഗ് കേട്ടോ. അപ്പൊ തിരുവല്ലയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചൊരു ഫ്രോഗാണ്. അപ്പൊ ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളും നമുക്കൊന്ന് അറിയാം. അപ്പൊ അതിനോട് ഞാൻ കൊറിയർ നിങ്ങളോട് അനുവാദം ചോദിച്ചുകൊണ്ട് പൊട്ടിക്കുവാണ്. വാവ്, നൈസ്. ഇതേ നാല് നാല് പീസ് ഉണ്ട് കേട്ടോ. ഈ ഫ്രോഗ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നാല് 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 മോഡലാണ് കേട്ടോ ഫ്രോഗ്. അടിപൊളി സാധനം. ഇത് ഫ്രോഗ് കാണുമ്പോൾ നിനക്ക് ഏതെങ്കിലും ഫ്രോഗായിട്ട് സാമ്യം തോന്നാൻ ചാൻസ് ഉണ്ട്. എനിക്കും കണ്ടിട്ടൊരു തോന്നി. പക്ഷേ കാരണം ഇത് ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ് കേട്ടോ. അല്ല ഹാൻഡ് മെയ്ഡ്. ഇത് ഇത് ചുറ്റോട് ചുറ്റും ഇത് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഒന്ന് പൊട്ടിക്കണമല്ല. ആ പോന്നു. അമ്മോ, അടിപൊളി ഫ്രോഗാണ് കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു തരാം ഫ്രോഗ്.
ഇപ്പം ഇറങ്ങിയിരിക്കുന്ന ബ്രാവോടെ മോഡലുള്ളൊരു ഫ്രോഗാണ് കേട്ടോ. നല്ല ദേ ഇത് പാക്കറ്റിലൊക്കെ വന്നേക്കുന്നത് കണ്ടോ, ഫ്രോഗ് നോക്കിക്കണ്ടേ. ആ നല്ല സോഫ്റ്റ് ഫ്രോഗാണ് കേട്ടോ. അത് കണ്ടോ, നല്ല നൈസ് ഫ്രോഗ്, നല്ല ഹുക്കൊക്കെ നല്ല അടിപൊളി ഹുക്ക്. ഇവിടെ നല്ല ടെമ്പറിങ് ഹുക്കാണ് കേട്ടോ. നല്ല ഫ്രോഗിൻ്റെ കണ്ണൊക്കെ നോക്കി നല്ല അടിപൊളി. അതേപോലെ തന്നെ ദേ ഇതിനകത്ത് തീരെ പൊട്ടി ഫ്രോഗ് ഉണ്ട്. ഇത് കണ്ടേ, നമുക്ക് നാടൻ വരാൻ കുഞ്ഞൻ വരല്ല സ്പിന്നറൊക്കെ നല്ല കിടിലം ഫ്രോഗ്. ഇതൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഹാൻഡ് മെയ്ഡ് ആണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സോള് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അടിപൊളി. അതിൻ്റെ വേറൊരു മോഡൽ, നാലും നാല് മോഡലാണ് കേട്ടോ. നാലും ഞാൻ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു മോഡൽ ഇതുണ്ട്. ഇതുമായിട്ട് തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം സൈസിൽ വ്യത്യാസമുണ്ട്, ഇതിന് സൈസിന് വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഫ്രോക്ക് പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിനും വ്യത്യാസമുണ്ട്, അതിൻ്റെ ഷേപ്പും വ്യത്യാസമുണ്ട്, ലെങ്ത്തും അതിന് ഇച്ചിരി മോഡലിനും വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. എല്ലാ ഫ്രോഗും നല്ല കിടിലം ഫ്രോഗ്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഫ്രോഗ് മാറി മാറി നമുക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ചിലപ്പോൾ നമ്മൾ വരാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഈ ഫ്രോഗിൻ്റെ ഇതേ രണ്ട് ചെറിയൊരു വാല് പോലെയൊക്കെ ഉണ്ട് കണ്ടോ, അടിപൊളിയല്ലേ. ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കണ്ട, ഡിസൈനൊക്കെ നല്ല സ്റ്റൈൽ ആൻഡ് ഡിസൈൻ. ഇത് നമ്മൾ ആദ്യത്തെ ഫ്രോഗായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് നല്ല മാറ്റമുണ്ട് കണ്ടോ. രണ്ടും നല്ല വേറെ വേറെ മോഡൽ ഫ്രോഗാണ്. ഇതിന് എല്ലാത്തിനും സ്പിന്നർ ഫ്രോഗ് തന്നെയാണ് കേട്ടോ. ഇത് നാല് ഫ്രോഗാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്, അടിപൊളി ഫ്രോഗ്. അപ്പോൾ ഇന്ന് ഇന്ന് ഇതിൻ്റെ റിസൾട്ടാണ്. ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്, എല്ലാം ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. ഇത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചേർമീനും കൂടെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. ഇതും ഇതുമൊക്കെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പിന്നർ ഫ്രോഗ് ശരിക്കും പറഞ്ഞാൽ വരാലാണ്, ചെറിയ വരാലോട്ട് വലിയ വരാൽ വരെ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇതിനിപ്പോൾ വെയിറ്റ് എത്രയൊക്കെയാണെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് ദേ ഇവനെ ആദ്യം ഒന്ന് ഇറക്കി നോക്കാം കേട്ടോ. ഇവനാകുമ്പോൾ നാടൻ വരാലെല്ലാം അടിക്കാൻ നല്ല സെറ്റപ്പ് ഒരു ഫ്രോഗ്, നല്ല സോഫ്റ്റ് എന്ന് നല്ല സോഫ്റ്റ്. അതിനകത്ത് വെയിറ്റ് ഇതിൻ്റെ അകത്താണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഹുക്കിൻ്റെ ഉള്ളിലായിട്ട് ഈ ഇതിൻ്റെ ഫ്രോഗിൻ്റെ അകത്താണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. സ്പൂണ് സ്പൂൺ വെച്ചാൽ അത്യാവശ്യം ഇതിൻ്റെ രണ്ടിൻ്റെ ഇച്ചിരി വലുതാണ്. ഇത് രണ്ടും ചെറിയ സ്പൂണാണ് കേട്ടോ, രണ്ട് ചെറിയ സ്പൂണാണ്. അപ്പോൾ അതേ നമുക്ക് ഇവനെ രണ്ടുപേരെ മാറ്റി വെക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള ഈ യെല്ലോ എടുക്കണ്ട, നമുക്ക് ഇവനെടുക്കാം. ഈ ഓറഞ്ചും ബ്ലാക്കും എല്ലാം കൂടെ ചേർന്ന് ഈ ഗ്രീൻ ഫ്രോഗിനെ തന്നെ നമുക്ക് എടുക്കാം. ബാക്കിയുള്ളവനെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇപ്പം എന്തായാലും ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് ബൈക്ക് കാസ്റ്റാണ്. ബൈക്ക് കാസ്റ്റിന് ചെറിയൊരു പണിയൊക്കെ കിട്ടിയായിരുന്നു നേരത്തെ. നമ്മുടെ ഇവിടെ കണ്ട ഒരു പീസ് ഇവിടെ ഒടിഞ്ഞു പോയതാണ്. എന്നിട്ട് നമ്മൾ ഇതേ ഒരു കമ്പിയൊക്കെ വെച്ച് നമ്മളതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫെവി ഫ്ലെക്സ് കിക്കൊക്കെ ഇട്ട് ഒട്ടിച്ച് വെച്ചേക്കാണ്. ചെയർമാൻ അടിച്ച് കയറ്റി നമ്മൾ ഡെഡ് ലിഫ്റ്റ് ചെയ്ത് രണ്ടാമത്തെ അടുത്ത് കയറ്റുമ്പോഴായിരുന്നു തെങ്ങിൽ കൊണ്ട് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അതേ അതേപോലെ തന്നെ നമ്മുടെ റീലിനും ചെറിയ പണി കിട്ടിയിരിക്കുന്നത്. റീലിൻ്റെ ഇവിടുത്തെ സ്റ്റാർ ഡ്രാഗ് പോയി. കാരണം നമ്മൾ കാസ്റ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ നട്ട് അഴിഞ്ഞു പോയതാണ്. നെട്ട് അഴിഞ്ഞു പോയി. ആൻറ്റിൻ്റെ കയ്യിൽ നിന്ന് സ്റ്റാർ ഡ്രാഗ് പോയിട്ട് ഇതേ ഒരു കുപ്പിയുടെ മൂടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു ഇവിടെ ക്രാഷ് വീഴാതിരിക്കാൻ വേണ്ടി. കാരണം നമ്മൾ കാസ്റ്റിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാസ്റ്റിംഗ് ചെയ്ത് കാസ്റ്റിങ്ങിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ബൈക്ക് കാസ്റ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിലും എന്താണെങ്കിലും നമ്മളത് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കണം.
ഓക്കെ, അപ്പോൾ ദേ ഇവനെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫിഷിങ്ങിന് പോണ പാടം ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം, നമ്മുടെ ഫിഷിംഗ് സ്പോട്ട് കാണിച്ചു തരാം. ഞാൻ ഈ വണ്ടിയിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ നേരെ ഇങ്ങോട്ട് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചത്. നമ്മളെ ഹെഡ് മൗണ്ട് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഗണ്ണ് ഇവിടെ ഇരിപ്പുണ്ട്, ബാഗ് നമ്മുടെ കൊല്ലിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി മീനെ കിട്ടിയിട്ടാണ് കൊല്ലിക്കകത്ത് ആക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫിഷിങ്ങിന് വന്ന പാടമൊന്ന് കാണിച്ചു തരാം. ചെറിയൊരു വല കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. ആ ഏരിയയിലൊക്കെ ചെറിയ വല കിടക്കണതാണ്. ആ ഒരു പച്ച കളറിലെ തെർമോക്കോൾ കിടക്കണതാണ് കേട്ടോ. തെർമോക്കോൾ പൊങ്ങെന്ന് പറയുന്നത് ഇവിടെ. അതെ, ആ പാടത്തിൻ്റെ നടുക്കൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അതേ ഇവിടെ കണ്ട ചില ഇങ്ങനെ ഒരു വല കിടപ്പുണ്ട്. നമുക്ക് നേരെ ഫുള്ള് കാസ്റ്റ്. സാധാരണ നമ്മൾ പാടത്ത് കാസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ പുല്ലും ഈ പായലൊക്കെ കിടക്കുന്നതിൻ്റെ സൈഡ് നോക്കിയാണ് കാസ്റ്റ് ചെയ്യുന്നത്. ഇല്ലേ സ്ട്രൈക്ക് കണ്ട, ആ പുല്ലിൻ്റെ അപ്പുറത്ത് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. കാരണം അപ്പം നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് സാധാരണ കാസ്റ്റ് ചെയ്യാറുള്ളത്. ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഓപ്പൺ വാട്ടറിലേക്ക് നമുക്ക് കാസ്റ്റ് ചെയ്യാം. കാരണം പായലിനകത്തുനിന്ന് പുല്ലിനകത്തുനിന്നൊക്കെ വെള്ളം നേരെ പറ്റി നടുക്കോട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വെള്ളം. അപ്പോൾ ഇവന്മാരെല്ലാം പുല്ലിനകത്തുനിന്ന് പുറത്തിറങ്ങി പുറത്ത് കിടന്നുള്ള സ്ട്രൈക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും എറിയാം. ഫ്രഷ് വാട്ടറിൽ എറിയണമല്ലോ. പുല്ലിൻ്റെ സൈഡിലും ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട് വെള്ളം, അവിടെ എറിയാൻ നമുക്ക് ഓപ്പൺ വാട്ടറിൽ എറിയാം. എവിടെയൊക്കെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇത് നടുക്കാം. ഓക്കെ, നമുക്കധികം സമയങ്ങളുണ്ട്. നമ്മൾ വെളുപ്പിനെ നേരം വെളുത്ത് വരുന്ന സമയമാണ്. സൂര്യൻ ഉദിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണല്ലേ ഇക്കാ? പക്ഷെ സൂര്യനെ കാണല്ലേ, സ്ട്രൈക്ക് കണ്ട, ആ സൈഡ് സ്ട്രൈക്ക് കണ്ട, സ്ട്രൈക്ക് ഇഷ്ടം പോലെ ഉണ്ട്. കൂടുതലും വലിയ വരാലൊന്നും അല്ല, മീഡിയം സൈസാണ്. അപ്പൊ നമ്മൾ എന്താണെങ്കിലും എല്ലാത്തിനും എടുക്കുന്നത്. ഇത് എൻ്റെ അമ്മ ഇതിൽ വലിയ കയറണം, എൻ്റെ അമ്മ ഹെവി സാധനമാണ് കേട്ടോ. ഇതിന്റെ ഇല്ലേ മീനെ ഓടിച്ചിട്ട് അവിടെ അടിക്കണുണ്ട്. പക്ഷെ അത് ആ ഭാഗത്തോട്ട് നമ്മൾ കാസ്റ്റ് ചെയ്ത് നമ്മളെ മീൻ അടിച്ചു കഴിഞ്ഞാൽ വലയിൽ ഉടക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ പിന്നെ നമുക്ക് അറിയാവുന്ന പാടാതെ കാരണം നമ്മൾ ഇറങ്ങിയെടുക്കും. കാരണം ആ കാണുന്ന ആ ഒറ്റ തെങ്ങ് കണ്ട നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നീന്തി അതിനകത്ത് പോകും. അതിനകത്ത് പോയി കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റും നമുക്ക് കാസ്റ്റ് ചെയ്യാം. എവിടെ സ്ട്രൈക്ക് ചെയ്യണം അവിടെ നോക്കി നമുക്ക് കാസ്റ്റ് ചെയ്യാം. കഴിഞ്ഞ ദിവസം ഞാനൊരു ദിവസം പോയായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് നമ്മുടെ ഫ്രോഗൊക്കെ ഇച്ചിരി ഷോക്ക് ചെയ്ത് കാരണം കുറേ അധികം മിസ്സായി. അതുകൊണ്ട് നമ്മൾ പുതിയ ഫ്രോഗ് എടുത്തിട്ടാണ് പുതിയ ഫ്രോഗിലാണ് ഇന്നത്തെ ഷൂട്ട് ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇനി അധികം സമയം കളയുന്നില്ല, നമ്മൾ കാസ്റ്റിംഗ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ വലിയൊരു കൊക്കൊന്നിരിപ്പുണ്ട് കേട്ടോ, അടിപൊളി. ഇത് ഞങ്ങളുടെ അടുത്ത് വെള്ളരി കൊക്കെന്ന് പറയും സാധനത്തിന്. ഇത് കണ്ടോ, രാവിലെ നല്ല ഹൈറ്റ് ഉണ്ട്, അതിനെ ഇര പിടിക്കാൻ നിൽക്കണം. പിന്നെ വേറൊരു സാധനം പോകണം അല്ലേ, ഞാറക്കൊക്കെന്ന് പറയും. അത് ഹെവി സാധനം. അത് അപ്പുറത്തോട്ട് പോയിട്ട് അപ്പുറത്ത് പാടമുണ്ട്. ഈ ഓരുമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാടത്തേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി കായലിൽ നിന്ന് വെള്ളം കയറി വരാതെ കൂടെ തോട്ടിൽ അടച്ചു കെട്ടിയിരിക്കുന്ന മുട്ടാണ് കേട്ടോ ഓരുമുട്ട. അത് ഓരുമുട്ട ഇട്ടാക്കണ പറഞ്ഞാൽ ഇവിടെ മാർച്ച് ഏപ്രിൽ കഴിഞ്ഞാൽ ഇവിടെ വെള്ളം പറ്റും ഈ പാടം മുഴുവനും. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഓരുമുട്ട ഇടണ കൊണ്ടാണ് ഈ മീൻ ഇതേപോലെ ഇങ്ങനെ വന്ന് ഭയങ്കര സ്ട്രൈക്കും കാര്യങ്ങൾ. അതുവരെ ഇവിടെ ഇതേപോലെ മീൻ അടിച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ സ്വന്തം പാടത്താണ് അതെ മീൻ അടിക്കാൻ പോണത്. അപ്പൊ അതെ ഒരാൾ ഇവിടെ റെഡിയായി സെറ്റായി നിൽക്കണത് കണ്ട, നമ്മുടെ ഗണ്ണാണ്, നമ്മുടെ സ്ലിംഗ് ഷോട്ട് ഗണ്ണാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിച്ച സാധനമാണ് ഇതൊക്കെ കണ്ട. അപ്പൊ ഇതിലാണ് നമ്മൾ അന്ന് ഉദ്ഘാടനം ചെയ്ത് ഫസ്റ്റ് മീനൊക്കെ അടിച്ചത്. അപ്പൊ ആ ഉദ്ഘാടനം കഴിഞ്ഞ് അന്ന് ഗണ്ണ് വാങ്ങിയ ആൾ നമ്മൾ സലീമിക്കാണ്, സലീമിക്കൊക്കെയാണ് ഗണ്ണ് കൊടുത്തത്. അപ്പൊ ഇക്ക അപ്പൊ ഇക്ക ഇക്കാതെ തിലോപ്പ് പറയുന്ന പൊങ്ങണനെ നേരെ ഷൂട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ നേരെ ഹെഡ് മൗണ്ടിലേക്ക് നേരെ വെച്ചതിന് ശേഷം നമ്മളെ കാസ്റ്റിംഗ് തുടങ്ങുവാണ്. ഓക്കെ.
അപ്പോൾ ഓക്കെ ഗേസ്, നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങണം കേട്ടോ. ഇതിൽ അവിടെ തിലോപ്പിയൊക്കെ പൊങ്ങി തുടങ്ങിയിട്ടില്ലേ, വലിയ തിലോപ്പിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കത് ആദ്യം ഈ സൈഡ് തൊട്ട് കാസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഈ സൈഡിൽ ഒരെണ്ണം നീരെടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇല്ല ഇല്ലേ, ഫസ്റ്റ് കാസ്റ്റിംഗ് ആണ് നമ്മളെ. ഇല്ല ഇല്ല, അടിച്ച്. ഫസ്റ്റ് ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ മീൻ അടിച്ച് കണ്ട. വാവ് വാവ് വാവ്, പൊളി പൊളി പൊളി. കണ്ട മക്കളെ, നമ്മുടെ ഫ്രോഗ് ഫസ്റ്റ് കാസ്റ്റിംഗിൽ ഫസ്റ്റ് മീൻ അടിച്ച്. പൊളി സാധനം. നമ്മൾ നോക്കുമ്പോ തന്നെ ഒരെണ്ണം പൊങ്ങി വരുന്നത് കണ്ട കാരണം കേട്ടോ ഞാൻ അവിടെ തന്നെ കാസ്റ്റ് ചെയ്തത് കണ്ട. അടിപൊളി. നമുക്ക് ദേ എടുക്കേണ്ടി വന്നില്ല, അതിക്ക് മുമ്പ് തന്നെ സാധനം ഊരിക്കിട്ട് കേട്ടത്. അവൻ രാവിലെ തന്നെ നമ്മുടെ ഫസ്റ്റ് മീൻ മേത്തോട്ടൊക്കെ അവന്റെ ഇത് തെറിച്ച് ഗ്ലൗസ് ഇട്ടിട്ടില്ല. എന്തായാലും ദേ ഞാൻ കാണിച്ചു തരാം. അവന് ഓടല്ലേടാ ഓടല്ലേടാ. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പാടത്ത് അടിപൊളിയായിട്ട് വരാല് കിട്ടുമെന്നുള്ള ഇന്ന് ഒരു ഇതുണ്ട്. ആ അതെ, അത്യാവശ്യം നല്ല അടിപൊളി ഒരു വരാല്. സ്നേഹിച്ച് കണ്ടിട്ട് ബ്ലഡ് വരുന്നുണ്ട്, വായിന്റെ ഇത് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതെ ഫസ്റ്റ് മീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു വരാലാണ്, നാടൻ വരാല്. ഷോ കൊല്ലിക്കത്തിട്ട് നമുക്ക് രണ്ടെണ്ണം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തെ ഇടാട്ടോ കൊല്ലിക്കത്തേക്ക്. നമുക്ക് ഫ്രോഗ് നോക്കട്ടെ. ഫ്രോഗ് ദേ ഹുക്കിച്ച് തിരിഞ്ഞ് വീണിട്ടുണ്ട്. കറക്റ്റാക്കി ഇട്ടേക്കാം നമുക്ക്. ഓക്കെ, ഫസ്റ്റ് ഇങ്ങനെ കണ്ടില്ലേ, ഫസ്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു കേട്ടാ. അല്ലേ ഇക്ക? ഒറ്റ എറിയ എറിഞ്ഞുള്ളു. അപ്പൊ അത് എന്തായാലും കലക്കിയത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ. മീനെ ഷൂട്ട് ചെയ്യാൻ പോണേണ്. അവിടെ ഒരെണ്ണം പൊങ്ങി നിൽപ്പുണ്ട്, ഇച്ചിരി ലോങ് ആണ്. ഓ, ആ എയിമിംഗ് ഒക്കെ ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ടല്ലേ. ആ പുല്ലിന്റെ പൊക്കത്താണ് വീണിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഒരെണ്ണം ഇല്ല കേട്ടാ. ഓ, എല്ലായിടത്തും ഭയങ്കര സ്ട്രൈക്ക്. പക്ഷെ ലോങ്ങിലേക്ക് അധികം പോകുന്നില്ല ഇവനെറിഞ്ഞിട്ട്. ഓ, അവിടെ കിടന്ന് എന്തോ ഒരു സ്ട്രൈക്ക്. അടിച്ചടിച്ചടിച്ച്. ആ ഉദിയേ, ഇത് നോക്കിയേ, നമ്മുടെ വലിയ ഫ്രോഗിൽ കുഞ്ഞൻ വരാലി. നോക്കിയേ, വലിയ ഫ്രോഗിൽ കുഞ്ഞൻ വരാലി. വലിയ ഫ്രോഗ് ഇട്ടപ്പോ വലുതടിക്കുമെന്ന് ഓർത്താണ് വലുതിട്ട് കൊടുത്തത്. അപ്പൊ ഇതൊരു ചെറുത് കയറി അടിച്ചാണ്. അതിന് ഹുക്കപ്പ് ആക്കണ നോക്കി നല്ല അടിപൊളിയായിട്ട് ഹുക്കപ്പ് ആയിട്ടുണ്ട്. ചെറിയ വരാലായിരുന്നു. അയ്യോ അടിപൊളി. കണ്ടതേ ഫ്രോഗ് നല്ലോണം ഓപ്പൺ ആയിട്ടാണ് നമ്മുടെ ഹുക്ക് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ട. അതെ, നമ്മുടെ രണ്ടാമത്തെ വരാല് ദേ നമ്മളവിടെ ഇട്ടായിരുന്നു.
വാല് നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ. വെള്ളം പറ്റി ചത്തു പോകണം, അത് കാരണം നമ്മൾ അതിനെ എടുത്തതാണ് കേട്ടോ. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായില്ല വരുമ്പോൾ നമുക്ക് പിള്ളേരിവിടെ ക്രിക്കറ്റ് കളിക്കണ കാണായി. ഓക്കെ, അപ്പോൾ ഈ സൈഡ് തന്നെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇവിടെ ദേ ഇവിടെ നീരെടുക്കാൻ പൊങ്ങുന്നുണ്ട്. ഇനി നിൽക്കാൻ ചാൻസ് ഉള്ള ഏരിയയാണ്. ഇതേപോലത്തെ കോർണർ സൈഡിലൊക്കെ നല്ല ഇത് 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 അവിടെ കിടന്ന് തകർക്കണുണ്ട് ഒരുത്തൻ. ഓ, അതിലൊന്നും കാണുന്നില്ല. ദേ, ആ വെട്ടുന്നവൻ എന്തായാലും അടിക്കത്ത് കയറ്റിയേക്കാം. കുറേ നേരിട്ട് അവിടെ കിടന്ന് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് ഒരുത്തൻ. അവനെന്തായാലും നമുക്ക് കയറ്റിയേക്കാം, പിന്നെ നോക്കണ്ട. ഇതില്ല, അതാണ് ആ സാധനം കേട്ടോ. ദേ, ഇതില്ല അടിച്ചവൻ കയറി. ആ അമ്മോ, അയ്യോടാ, ഇത് മരത്തിട്ട് സ്റ്റിക്ക് കൊണ്ട് ശ്ശേ, മിസ്സായി കേട്ടോ, മിസ്സായിപ്പോയി മിസ്സായിപ്പോയി. അയ്യോടാ, ദേ ഫ്രോഗൊക്കെ നല്ല തിരിഞ്ഞു വീണിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ദേ ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് നമ്മൾ ഈ പാടത്തിന്റെ നടുക്കോട്ട് പോകാൻ പോണ കേട്ടോ. കാരണം അതെ, നമ്മൾ അപ്പുറ സൈഡിലാണ് ഒന്ന് കാസ്റ്റ് ചെയ്തത്. നമ്മളതെ ഈ ഒറ്റത്തെങ്കിലോട്ട് നമ്മൾ പോകാൻ പോകും. അപ്പൊ ദേ ഈ കോർണറുണ്ട്, ഈ കോർണറിൽ നിന്ന് അങ്ങോട്ട് കണ്ടം ഫുള്ളായിട്ട് കിടക്കണം. നേരത്തെ ഇവിടെ കൂടെ വരമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾക്ക് അറിയാവുന്ന സ്പോട്ട് കാരണം വരമ്പൊക്കെ കറക്റ്റായിട്ട് നമുക്കറിയാം. അപ്പൊ ഈ വരമ്പിൽ കൂടെ നീന്തി വേണം നമുക്ക് ആ തെങ്ങിലോട്ട് പോകാൻ. ഒറ്റ തെങ്ങിൽ ചെന്നിട്ട് നമുക്ക് ദേ ഈ സ്ട്രൈറ്റ് ഒരു വരമ്പ്, അങ്ങനെ നേരെ അതിലേക്കൊരു വരമ്പായിരുന്നു. ഇപ്പൊ വരമ്പൊക്കെ പോയി. പാടത്ത് വേറെ പണികളും കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് വരമ്പ് കണ്ടോ. ഈ വരമ്പത്തൂടെ നമ്മുടെ മണ്ണാണ് കേട്ടോ, ശരിക്കും നല്ല മണ്ണാണ്. അപ്പൊ നമുക്ക് ആ ഒറ്റ തെങ്ങിൽ ചെന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻട്രലിൽ നിന്ന് കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റും നമുക്ക് കാസ്റ്റ് ചെയ്യാം. ഇവിടെ ദേ അതിർത്തി കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഓ, തിലോപ്പിയുടെ തടവാണ് കേട്ടോ, ശരിക്കും തടവുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഈ കോർണറിൽ ചെന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇത് തോടാണ് കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ താഴെയൊക്കെ താന്നു പോകും. ഈ തെങ്ങിന്റെ നേരെ വരെ സ്ട്രൈറ്റ് നീന്തിയിട്ട് വേണം തെങ്ങിന്റെ അങ്ങോട്ട് നീന്തിക്കാൻ. കണ്ട, ഇവിടെയൊക്കെ വെള്ളം കുറവാണ് തീരെ. കണ്ട, നമുക്ക് പാൻ്റൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ തിലോപ്പി തടം. ദേ ഇത് വലിയ തിലോപ്പി തടം, വെള്ളം വന്ന് നമ്മളെ കൊല്ലി എടുത്തിട്ട് പോയിട്ടുണ്ട്. ഗ്രിപ്പറും കയ്യിലുണ്ട്. കാരണം ഇവിടെ വെച്ച് മീനടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓപ്ഷൻ ഇല്ല വേറെ. നമ്മൾ സഞ്ചി എടുത്തിട്ടില്ല, സഞ്ചി വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി അവിടെ ഇരിക്കണം കണ്ടല്ലോ, വണ്ടി അവിടെ കിടക്കുവാണ്. ഇനി നോക്കണ്ടതേ, നമ്മുടെ രണ്ടാമത്തെ മീൻ പിടിച്ച യെല്ലോ ഫ്രോഗാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഫ്രോഗ്. ഇതിട്ടിട്ടാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇഷ്ടംപോലെ മീൻ അങ്ങോട്ട്, ഉയ്യോ കയ്യിലുടക്കി. ദേ ഇഷ്ടംപോലെ മീൻ ഓടുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ കാസ്റ്റിങ് കണ്ടോ, അവിടെ കിടന്നിട്ട് ചറ പറ കിടന്നിട്ട് സ്ട്രൈക്കിങ് ആണ്. ആ ഓളം ഒന്ന് മാറിക്കഴിയുമ്പോഴായിരിക്കും ഇനി ഓരോ സ്ഥലത്ത് സ്ട്രൈക്ക് ചെയ്യണതൊക്കെ കാണാം. അത് നോക്കി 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 നമുക്ക് കാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി എവിടെ നിന്നൊക്കെ ആയിരിക്കും അടി വഞ്ഞെന്ന് പറയാൻ പറ്റില്ല, നോക്കിക്കോട്ടാ. ഓരോ സ്പോട്ടിൽ നിന്ന് ഓരോ സ്ട്രൈക്ക്. എന്താണ് ഇങ്ങനെ നോക്കിയേക്കണ രാവിലെ തന്നെ? ദേ ഞാൻ ചൂണ്ടിയിടന്ന്. ദേ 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 വെട്ടി, ദേ വെട്ടി, ദേ വെട്ടി. കണ്ടാ സുജു വന്നില്ല. നമ്മുടെ ചങ്ങാതി എന്താണ് സുജു സുജു രാവിലെ എത്താന്ന് പറഞ്ഞാൽ സുജു ഇത്ര നേരിട്ട് കണ്ടില്ല. ആ സ്ട്രൈക്ക് ചെയ്ത് അപ്പോൾ അയ്യോ ക്രാഷ് ക്രാഷ് മുട്ടൻ ക്രാഷ് ഓലയിൽ തട്ടിയതാ. അവിടെയൊക്കെ തട്ടാൻ വെട്ടാൻ തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ ഓരോന്നെ കിടന്ന് മറിയുന്നുണ്ട്. ഇവന്മാർ എങ്ങോട്ടാണ് വെട്ടിയിട്ട് മാറണത്? താഴത്തോട്ട് എരയും പിടിച്ചോണ്ട് പോകണോണ്ടാന്ന് തോന്നുന്നു പിന്നീട് വെട്ടാത്തെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഇത് വെട്ടാ, ദേ വെട്ടണം. അടിച്ചിട്ടുണ്ട് കേട്ടോ, അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ അവൻ അടിച്ച് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് നമുക്ക്. അടിപൊളി. പോരട്ടെ പോരട്ടെ. നമ്മുടെ മൂന്നാമത്തെ നാടൻ ദേ അടിപൊളി. ഗ്രിപ്പർ ഇടണ്ടല്ലോ, നമുക്ക് നേരെ കൊല്ലിക്കകത്തേക്ക് തന്നെ ഇട്ട് വെക്കാം കേട്ടോ. ഗ്രിപ്പറൊന്നും ഇടുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ മൂന്നാമത്തെ നാടൻ കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം നല്ല അടിപൊളി സാധനം. അതെ നമ്മുടെ യെല്ലോ ഫ്രോഗിൽ തന്നെയാണ് കേട്ടോ അടിച്ചേക്കണത്. നമ്മുടെ രണ്ടാമത്തെ മീൻ അടിച്ച ഫ്രോഗ. അമ്പോ അപ്പം ഇവനൊന്ന് ഊരിയെടുക്കട്ടെ. ഇതില്ല അടുത്ത സ്ട്രൈക്ക് കണ്ട, കണ്ടത്തിനകത്ത് അത് അടുത്ത സ്ട്രൈക്ക്. ഒയ്യോ അയ്യോ നല്ല പടക്കം സ്ട്രൈ പടക്കം ഹുക്കപ്പാണ് കേട്ടോ കേൾക്കണത്. ആ ഊരി പോന്നിട്ടുണ്ട്. അപ്പോൾ അതെ കൊല്ലിക്കകത്തേക്ക് നമ്മൾ ഇട്ടിട്ട് ഇവനെ മൂടി ഇവിടെ വെച്ചേക്കാം. പോകല്ല കേട്ടോ ഇഴഞ്ഞ്. ഞാനവിടെ കാസ്റ്റിംഗ് സമയത്ത് ഇറങ്ങി പോയാൽ നീ താഴെ വെള്ളത്തിൽ എത്തും, അതൊക്കെ. പക്ഷെ നിന്നെ ഞാൻ വിടിയല്ല. ദേ നമുക്കിത് ഇവിടെ തന്നെ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇപ്പിട്ട് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഓ വെയിറ്റ് കുറഞ്ഞ ഫ്രോഗാ കാരണം ക്രാഷ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിക്കാൻ ചാൻസ് ഉണ്ടാവും. ദേ, ദേ, ഇത് അടുത്ത വെട്ടി, അടുത്തത് ഇവിടെ വെട്ടി. ഉഫ്, ഇതിപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. ദേ അടുത്തത് അപ്പുറത്ത് വെട്ടി. ഇത് കണ്ട, ഒരു മുട്ടിട്ട് കഴിഞ്ഞപ്പോൾ കിടന്ന് വരാലിൻ്റെ ചാകര. ഇത് ഇത് അതിൻ്റെ അപ്പുറത്ത് വീണ്ടും വെട്ടി കേട്ടോ. അതിൻ്റെ ആ പുല്ലിൻ്റെ അപ്പുറത്ത് വീണ്ടും ഒരു സ്ട്രൈക്ക് വന്നു. അവിടെ ആയിരുന്നു കേട്ടോ. ദേ, ഇവിടെ ഒരെണ്ണം നീരെടുക്കാൻ പൊങ്ങിയിട്ടുണ്ട്. ആ അവിടെ അടിക്കാൻ ചാൻസ് ഉണ്ട്.
ഇല്ല, അവനടിച്ചില്ല. നമുക്ക് നോക്കി നോക്കി കാസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല. ദേ കണ്ട, അടുത്ത സ്ട്രൈക്ക് ചെയ്തുണ്ട്. അവന്മാർ അവിടെ തന്നെ താഴെ താന്ന് നിൽക്കണം. ഇവന്മാർക്ക് അടിച്ചു കഴിഞ്ഞാൽ മീൻ കിട്ടുന്നത് കൊണ്ടാണ് നമ്മുടെ സ്ട്രൈക്ക് ചെയ്തത്. അടുത്തവൻ അവിടെ സ്ട്രൈക്ക് ചെയ്യും. ദേ അടുത്തത് ഇവിടെ സ്ട്രൈക്ക് ചെയ്തു. എല്ലാം മാറി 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 സ്ട്രൈക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. ഇത് ഇച്ചിരി വലുതായിരുന്നു എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ദേ ഇതിൽ ഫോളോ ഫോളോ ഫോളോ. പക്ഷെ ഞാൻ പോയി കളഞ്ഞു കേട്ടോ. ഇത് ഇത് ഹെവി സാധനം അല്ല അടിച്ചത്, അതൊരു ഹെവി സാധനം വരുന്നില്ല. ആ പോരട്ടെ പോരട്ടെ. അടിച്ചു കേട്ടാ, അടിച്ചു കേട്ടാ, അവനടിച്ചേ. ആ അതടുത്ത മീൻ നമുക്ക് അടിച്ചിരിക്കുന്നു. അങ്ങനെ അടിപൊളി അടിപൊളി, നൈസ് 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 നൈസ്. പോകാതിരുന്നാൽ മതിയായിരുന്നു. അടി നല്ല ഹെവി സാധനം, ഹെവി ഹെവി അന്യായ ഹെവി സാധനം. ഇത് നമ്മുടെ നാലാമത്തെ നാടൻ വരാൽ പൊളിയല്ലേ, നൈസ്. ഏ അപ്പൊ ദേ നമ്മുടെ ഇവിടെ വന്നിട്ട് രണ്ടെണ്ണം പടപടിയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ. അപ്പൊ ദേ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗിൽ തന്നെയാണ് എല്ലാ മീനും അടിച്ചിരിക്കുന്നത്. നമ്മൾ വന്നിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂർ ആവണതേ ഉള്ളൂ കേട്ടോ. ഇരിക്കണം പറഞ്ഞു ഒരു മണിക്കൂറിനുള്ളിലാണ് നമുക്ക് ഇത്ര മീൻ അടിച്ചിരിക്കുന്നത്. ഫ്രോഗ് ഒന്ന് കഴുകിയെടുത്തതാണ്. ഓക്കെ, ദേ ഫ്രോഗിൻ്റെ ഹുക്കൊക്കെ തിരിഞ്ഞ് വീണിട്ടുണ്ട് ഇച്ചിരി. ദേ നല്ല അടിപൊളി ഹുക്കപ്പുള്ള ഫ്രോഗാണ്. നമുക്ക് നാടൻ വരാലൊക്കെ നല്ല കിടിലനായിട്ട് കീച്ചെടുക്കാം. എന്താ ഈ ഫ്രോഗിൻ്റെ റിങ് ഇച്ചിരി പുറത്തോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വലിച്ചകത്തേക്ക് ഇടാട്ടാണ്. ആ റിങ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സിവിലും കൂടെ അകത്തോട്ട് പോയല്ലോ. ആ ഓക്കെ, അങ്ങനെ വലിച്ച് പുറത്തെടുത്തിട്ടുണ്ട്. ആ ഓക്കെ, സെറ്റാക്കി. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ഏരിയയിലേക്ക് കാസ്റ്റ് ചെയ്ത് തുടങ്ങി. ഇവനെ ഞാൻ കെട്ടി വെച്ചേക്കട്ടെ. ഇവന് ചിലപ്പോൾ അഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, അതുകൊണ്ട് ഇവിടെ ഒരു കെട്ട് കെട്ടിട്ടേക്കാം. ഓക്കെ, നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ചുറ്റോട് ചുറ്റും സ്ട്രൈക്ക് വരുന്നുണ്ട്. എവിടെയാണ് സ്ട്രൈക്ക് വരുന്നത് ചായയില്ലേ. വീണ്ടും അട്ടിച്ച സ്ഥലത്ത് തന്നെ വീണ്ടും സ്ട്രൈക്ക് വന്നേക്കണം. ആ അട്ടിച്ച സ്ഥലത്ത് തന്നെ കണ്ടാ ആ ഒരു ഏരിയയിൽ തോടാണ്. അതുകൊണ്ട് അത് എന്താ തിലോപ്പിയാണ് പൊങ്ങിയിരിക്കുന്നത്. എൻ്റെ അമ്മ ഹെവി തിലോപ്പി. ഓക്കെ, നമുക്കിനി കാസ്റ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. രണ്ടാമത് അവിടെ ഒരു പടക്ക സ്ട്രൈക്ക് വന്നിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. അയ്യോ, നല്ല അടിപൊളി വരാലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അവിടെയൊക്കെ ഒന്ന് നീരെടുത്തിട്ട് പോയി. ഇല്ല, കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ പോകുകയാണ്. അടിച്ച് കേട്ടാ, അടിച്ച് അടിച്ച് കേട്ടാ. അടുത്ത മീൻ നമുക്ക് അടിച്ച് അടിപൊളി. ആ വെട്ടി അവൻ ഓട്ടി വന്ന് കയറി അടിച്ച്. നൈസ് നൈസ്, പൊളിച്ച് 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 വരാൽ ചാകര അടിപൊളി. ഇതേ പോകിരിക്കണതൊക്കെ മീനിരിക്കണതൊക്കെ അടിപൊളി. തുമ്പത്ത് തന്നെ ഇരിക്കണത് നല്ല കൊമ്പ ഷാർക്കണ കണക്ക് നൈസ്. അയ്യോ, ഗ്രിപ്പറിട്ട് പിടിക്കുക. ഇവൻ നല്ല ചാട്ടക്കാരനാണ്. ഗ്രിപ്പർ ഇവൻ ചിലപ്പോൾ നമുക്ക് പണി തരാൻ ചാൻസ് ഉണ്ട്. ഹുക്ക് ഗ്രിപ്പ് അവൻ്റെ അതേപോലെ ഹുക്ക്. വാ തുറക്കടാ, വാ തുറക്കടാ. ആ ഓക്കെ, എഴഞ്ഞു പോകാൻ നോക്കണ്ട, എഴഞ്ഞു പോകാൻ നോക്കണ്ട, വിടിയല്ല. ഇപ്പം നമ്മുടെ അഞ്ചാമത്തെ വരാല് അടിപൊളി കേട്ടോ. അഞ്ചാമത്തെ വരാലാണ് നമുക്ക്. അപ്പം മൂന്നെണ്ണം, രണ്ടെണ്ണം നമ്മുടെ കരയിലുണ്ട്, മൂന്നെണ്ണം അതേ നമുക്ക് ഈ സെൻറ്റർ ഭാഗത്ത് വന്നിട്ട് കിട്ടിയ വരാലാണ് കേട്ടോ. ആ അപ്പം ഇവനെ ദേ മൂന്നാമത്തെ വരാൽ നമ്മൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇവനെ കൊല്ലിക്കത്താക്കിയിട്ടുണ്ട്. നമുക്ക് എവിടെ സ്ട്രൈക്ക് വരുന്നത് നോക്കിയിട്ട് കാസ്റ്റ് ചെയ്യേണ്ടി. ഒരു തേങ്ങയൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അതിലെ തേങ്ങ ഒഴുകി പോകുന്നുണ്ട്. ഓക്കെ, നോക്കാം നമുക്ക്. നല്ല അടിപൊളിയായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് എല്ലായിടത്തിന്റെ. അപ്പോൾ അവിടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഇവിടെ മീനടിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നീരെടുത്തിട്ട് പോയി അടിച്ച് കേട്ടാ, അടിച്ച് കേട്ടാ. നമ്മൾ അധികം വലിയ പവറിലൊന്നും കൊടുത്തിട്ടില്ല ഹുക്കപ്പ്, അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഹുക്കപ്പ് മാത്രം. അടിപൊളി. ദേ ഇത് അവിടെ സ്ട്രൈക്ക് ചെയ്താക്കണം അടുത്തത്. ഇവിടെ അടിച്ചിറങ്ങിയാൽ നല്ല ഹെവി സാധനം കേട്ടാ. അത്യാവശ്യം നല്ല കൊള്ളാന്നൊരു വരാല അടിപൊളി. ഇതേ നമ്മുടെ ഇവിടെ വന്നിട്ട് ആറാമത്തെ വരാൽ. ഇവിടെ വന്ന് നാലെണ്ണം പോയി, അവിടെ നിന്ന് ഒരു രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആറാമത്തെ വരാല്. വാ, പൊളി പൊളി പൊളി. അടിക്കണ ഒന്നും നമുക്ക് മിസ്സാവുന്നില്ല കേട്ടോ. ഇരിക്കണമെന്ന് എല്ലാം കയറിയിട്ടുണ്ട് വരാൽ. ഒരെണ്ണം എന്തോ മിസ്സായെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി എല്ലാ വരാലും നമുക്ക് കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട്. ഉഫ്, ഇതിൻ്റെ ഹുക്ക് എങ്ങനെ കയറിക്കുന്ന കാണാൻ പറ്റുന്നില്ല. ആ ഒന്ന് സൈഡിലാണ് കയറിയേക്കണം. ആ ഓക്കെ. അപ്പോൾ അതെ നമ്മുടെ ആറാമത്തെ വരാൽ കണ്ട അടിപൊളി സ്നേക്ക് ഹെഡാണ്, അടിപൊളി. അപ്പോൾ അതെ ഇതിനെ നമുക്ക് കൊല്ലിക്കത്തേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അവസാനം എല്ലാം കൂടെ ഞാൻ കാണിച്ചു തരാം, എത്ര മീൻ കിട്ടിയെന്നുള്ള കാണിച്ചു തരാം. അടിപൊളി. ഇവിടെ കുറച്ച് നേരം ആയിക്കോട്ടെ ഇവിടെ കിടന്നിട്ട് ഇവിടെ മറിയാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ ഓരോ ദിശയിൽ നിന്നും ഓരോ മീൻ കയറിയിട്ടുണ്ട്. ഇപ്പം ദേ ഇത് അടിച്ചടിച്ച്, അയ്യോടാ അത് മിസ്സായിപ്പോയി. അയ്യോടാ അടിപൊളി സാധനം വരുന്നടാ. ഇപ്പോഴാദ്യം ഒരെണ്ണം മിസ്സാണ് കേട്ടോ നമുക്ക്. അയ്യോ, നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം.
അവിടെ ഇവിടെ ആയിരുന്നു ഒരെണ്ണം വെട്ടി അടിച്ചടിച്ച് കേട്ടാ. അയ്യോടാ മിസ്സായിപ്പോയി. അയ്യോ അടിപൊളി അടിയായിരുന്നു, ഓട്ടി വന്നായിരുന്നു അടിച്ചത്. പക്ഷെ അവിടെ അവൻ നീരെടുത്തിട്ട് താഴുകയും ചെയ്തു കേട്ടാ. കുഴപ്പമില്ല, നമുക്ക് അവനെ കയറ്റാം. ഇത് അവിടെ എന്തോ ഒരെണ്ണം വന്ന് പൊങ്ങിയിട്ട് പോയി. എന്തോ സാധനമൊന്നും കണ്ടില്ല, നോക്കട്ടെ. അടിച്ച് കേട്ടാ, അടിച്ച്. അപ്പം അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ദേ അത് വീണിട്ടുണ്ട് കേട്ടാ. വാ വാവ് നൈസ്. കിടു കിടു കിടു. അടുത്ത വരാല് ദേ പോരോണ്. അവൻ അനങ്ങാതെ നേരെ മുന്നോട്ട് വരണം. ആ കിടി കിട്ടി മോനെ കിട്ടി. അടിപൊളി സാധനം കേട്ടാ. അല്ല ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അവിടെ ഹെവി സൈസ് ഒന്നും കാണാൻ ചാൻസ് ഇല്ല ഞാൻ പറഞ്ഞില്ലേ. എല്ലാവരും മീഡിയം സൈസ് വരാലാണ്. അതെ നമ്മുടെ അടുത്ത പുതിയ ഫ്രോഗിൽ അടുത്ത നമ്മൾ ആകെ രണ്ട് ഫ്രോഗ് എടുത്തുള്ളൂ. ആദ്യത്തെ ഫ്രോഗിൽ നമുക്ക് ഒരെണ്ണം കിട്ടി, രണ്ടാമത്തെ ഫ്രോഗിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന മീനൊക്കെ ഈ യെല്ലോ ഫ്രോഗിലാട്ടോ കൂടുതൽ അടിച്ചത്. കാരണം ഞാൻ ഇച്ചിരി വലിയ ഫ്രോഗാണെന്നുണ്ടെങ്കിലും നല്ല അത്യാവശ്യം ലോങ് പോകുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. ഇതാണ് നമ്മുടെ ഫ്രോഗ് കണ്ടോ, യെല്ലോ ഫ്രോഗ്, വലിയ സ്പിന്നറൊക്കെയുള്ള ഫ്രോഗ്. അതിനകത്ത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മീനാണ് അതെ നാലെണ്ണം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതിൽ അഞ്ചാമത്തെ വരാൽ, നാലെണ്ണം ഇപ്പോൾ കിട്ടിയതിൽ അഞ്ചാമത്തത് കേട്ടോ. അഞ്ചാമത്തെ വരാലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, പത്തിരുന്നൂറ്റമ്പത് ഗ്രാം സൈസ് ഉള്ളതാണ്. അപ്പോൾ അതിനതെ നമ്മൾ അതിനകത്തേക്ക് ഇടുവാണ്. അതിന് മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലടിക്കില്ല, മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഇതിലടിക്കും. ആ അടിച്ചു കേട്ടാ, അവനെ കിട്ടി കേട്ടാ. അയ്യോടാ പോയി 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 പോയി. ഛേ ഷിറ്റ്, അരികത്ത് വന്ന് അടിച്ചാണ് പോയി. ചെറുതായിരുന്നു കേട്ടാ. ഇത് ചെറയാണ് ഈ കാണുന്നത്. നമ്മൾ നീന്തി പോവാണ് കണ്ട. നമുക്ക് മീനടിച്ച സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് നടന്നു പോകുന്നത്. ഇവിടെ ഇതേ ഇവിടെ വരാലുണ്ടായിരുന്നു കേട്ടാ. അവൻ ഓടിയതാണ് കണ്ടത്. നോക്കട്ടെ, അതിൻ്റെ സൈഡിൽ ചിലപ്പോൾ കയറി നിൽക്കും. ഇതിലടിച്ച് ഉയ്യോ ഉയ്യോ വട്ടിപ്പ സ്ട്രൈക്കായിരുന്നു. പക്ഷെ സാധനത്തിന് കിട്ടിയില്ല കേട്ടോ, അവന് തീറ്റ കിട്ടിയില്ല അവന് ഫ്രോഗിന്. ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, അവൻ ചിലപ്പോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. അയ്യോടാ അവൻ മിസ്സായി നമുക്ക്. ഗൈസ് ഇത് നമ്മൾ ഫിഷിങ് കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെയിൽ നല്ലോണം വെയിലായിട്ടുണ്ട്. നമ്മൾ രാവിലെ വരുമ്പോൾ വെയിലൊന്നും വീട്ടിൽ അങ്ങനെ സൂര്യൻ ഏകദേശം ദേ മേളിലെത്തിയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ നമ്മൾ ഫിഷിങ് ഈ പാടത്തായിരുന്നു കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഫിഷിങ് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രോഗ് നമ്മളിത് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ കാസ്റ്റ് ചെയ്തത് ഈ ഒരു ഫ്രോഗായിരുന്നു കണ്ടോ. ഈ ഒരു ഫ്രോഗിലാണ് നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു നീളമുള്ള ഫ്രോഗ് നമ്മൾ ലോങ് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്രോഗ് എടുത്തത്. ഇത് രണ്ടും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇത് അതിൽ ചെറിയ ഫ്രോഗാണ്, ഏറ്റവും വലുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ഇത് ഏറ്റവും ചെറുത് കണ്ടോ. ഇത് ഏകദേശം ഒരു ഒന്നര ഒന്നേകാൽ ഇഞ്ച് ഇത് ഒരു ഒന്നര ഇഞ്ച്, ഇത് ഒന്നേ മുക്കാൽ ഇഞ്ച്, ഇത് രണ്ട് ഇഞ്ച് അത്രയും കാണും. അത്രയേ ഉള്ളൂ ശരിക്കും ആ ഫ്രോഗിന്റെ വലിപ്പം. കണ്ട, അടിപൊളി ഫ്രോഗാണ് കേട്ടോ. അതെ, നമുക്ക് ഏർ അടിച്ച മീനിനെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ, ആദ്യം അടിച്ച മീൻ ഇത് നമ്മൾ സഞ്ചിക്കകത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. രണ്ട് മീനാണ് നമുക്ക് ആദ്യം അടിച്ച ഇതിനകത്തുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പാടത്തിന്റെ നടുക്കോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കൊല്ലിക്കകത്ത് പിടിച്ചിട്ടേക്കണം. നമുക്ക് ആറെണ്ണം അഞ്ചെണ്ണം ആറെണ്ണം എന്താ കിട്ടിയിട്ടല്ലേ കാണിച്ചു തരാൻ. ദേ, കൊല്ലിക്കകത്ത് കിട്ടിയിരിക്കുന്ന മീനാണ് നമുക്ക്. ഇതേ സ്നേക്ക് ഹെഡ് രണ്ട് നാല് ഒന്ന് അഞ്ചെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഒരുത്തന്റെ ചാടി പോകാൻ നോക്കണം. അവിടെ അവിടെ പോകണ്ട. ദേ ഇതും കൂടെ കൂട്ടിയിട്ട് ഇത്തരം നാടൻ വരാലാണ്, സ്നേക്ക് ഹെഡാണ് നമുക്ക് ഇന്ന് അടിച്ചത്. ഇത് വരി വരിയായിട്ട് നമുക്ക് ഇതിന് ഓർഡർ അനുസരിച്ച് വെക്കാം. പക്ഷേ ഇവന്മാർ നിന്ന് കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. ഇന്ന് നമുക്ക് അടിച്ചിരിക്കുന്ന സ്നേക്ക് ഹെഡാണ് ഈ കാണുന്നത്. നമ്മുടെ സ്പിന്നർ ഫ്രോഗ് ആയിരുന്നു കേട്ടോ. എല്ലാം നല്ല ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. ഈ ഫ്രോഗ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ ഫ്രോഗ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ആരെങ്കിലും നമുക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം. അത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ആ, അതേപോലെ നമ്മുടെ നമ്പറിനകത്ത് പിൻ ചെയ്യുന്നുണ്ട്. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കണ്ടാ, നമുക്ക് ഇന്ന് അടിച്ച സ്നേക്ക് ഹെഡാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത്ര ദേ മീൻ എഴഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇതിനധികം നമ്മൾ മീൻ ഇവിടെ ഇട്ട് കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ദേ അടുത്ത ദിവസമൊക്കെ നമുക്ക് അടിപൊളി വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കാസ്റ്റിംഗ് വീഡിയോ ആയിരിക്കും നമുക്ക് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലിംഗ് ഷോട്ടിന്റെ വരുന്നുണ്ട്. സ്ലിംഗ് ഷോട്ട് നമ്മുടെ പുതിയ റീല് വരുന്നുണ്ട്. അപ്പോൾ ആ പുതിയ റീല് നമ്മൾ ലോഞ്ചിങ് ചെയ്യുന്നതും അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് കറക്റ്റ് അറിയില്ല. അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രൈഡ് പുതിയതല്ല, നമ്മൾ നേരത്തെ നമ്മുടെ ബി എൽ ട്വൻറ്റി ഫൈവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ അതേ ബ്രൈഡ് തന്നെയാണ്. അപ്പോൾ ബി എൽ ട്വൻറ്റി ഫൈവിൽ നമ്മൾ പുതിയ ബ്രൈഡായി പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ റീല് അടുത്ത ദിവസം നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടൊരു നല്ല സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആയിരിക്കും അടുത്തത് വരാൻ പോകുന്നത്, നമ്മുടെ ഈ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ് നമ്മുടെ. അപ്പോൾ ഇതിന്റെ ലോഞ്ചിങ് കാര്യങ്ങൾ കാണിച്ചിട്ട് ഇതിന്റെ വിശദവിവരങ്ങൾ പറയാം. അപ്പോൾ അടുത്ത വീഡിയോക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഫ്രോഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്കുക, നമ്മൾ അയച്ചു കൊടുത്തേക്കാം. Okay, thank you for watching. Bye bye.